ഗാസയിലെ ഹമാസിന്റെ അവസാന പ്രവർത്തന കേന്ദ്രങ്ങളും അടച്ചുപൂട്ടുകയാണ് ഇസ്രായേൽ സേന. ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലെ ഹമാസിന്റെ കമാൻഡ് സെന്റർ അടച്ചുപൂട്ടിയിരിക്കുന്നു. കമാൽ അദ്വാൻ ആശുപത്രിയെ പൂർണ്ണമായും ഒഴിപ്പിക്കുകയാണ് ഇസ്രായേലി സേന. ഇപ്പോൾ കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടറെ തന്നെ ഇസ്രായേലി സേന പിടികൂടി ചോദ്യം ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഗാസയിലുടനീളം ഹമാസിന്റെ അന്ത്യം കുറിക്കുന്ന ഓപ്പറേഷനാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ആശുപത്രികൾ കേന്ദ്രീകരിച്ച്, സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച്, പ്രായമായവരുടെ ഷെൽട്ടറുകൾ കേന്ദ്രീകരിച്ചൊക്കെ ഭീകരവാദം നടത്തിയിരുന്ന ഹമാസിന്റെ അടിവേര് ഓരോന്നായി അറുത്തുമാറ്റുകയാണ് ഇസ്രായേലി സേന എന്ന വിവരം പുറത്തു വരുന്നു. ഏറ്റവും ഒടുവിലായി കമാൽ അദ്വാൻ ആശുപത്രി പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു ആശുപത്രിയാണ്, എന്നാൽ ഉള്ളിൽ നടക്കുന്നതോ ഹമാസിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഹമാസിന്റെ സൈനിക നടപടികളും ഹമാസിന്റെ കമാൻഡ് സെന്ററും ഹമാസിന്റെ സേനാവിന്യാസത്തിന്റെ കൺട്രോൾ റൂമുമൊക്കെയാണ് കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഉള്ളിൽ നടക്കുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഇസ്രായേലി സേന മാസങ്ങൾക്ക് മുൻപ് തന്നെ കമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് ഇരമ്പിക്കയറിയിരുന്നു. അന്ന് നടത്തിയ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാരെ കൊന്നു തള്ളിയിരുന്നു. പിന്നാലെ അവിടെ നിന്നും ഇസ്രായേലി സേന പിന്മാറി. ഈ ആക്രമണ സമയത്തൊക്കെ ഗാസ സിവിൽ ഡിഫൻസും അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടനയും ഗാസയിലെ പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയമൊക്കെ പറഞ്ഞത് സാധാരണക്കാരായിട്ടുള്ള രോഗികളെ, കൂട്ടിരിപ്പുകാരെ ഇസ്രായേലി സേന ആക്രമിക്കുന്നുവെന്നാണ്, പാവപ്പെട്ട രോഗികളെ ഇസ്രായേലി സേന കൊന്നൊടുക്കുന്നുവെന്നാണ്, പാലസ്തീൻ സിവിലിയൻസിനെ ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്യുന്നു എന്നായിരുന്നു അന്നൊക്കെ ഈ ഗാസ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെയും പാലസ്തീൻ ഭരണകൂടത്തിൻ്റെയും ഒക്കെ ആരോപണം. എന്നാൽ ഇപ്പോൾ ഓരോ തെളിവുകളായി പുറത്തുവിട്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്കുള്ളിൽ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിച്ചതിന്റെ തെളിവുകൾ പുറത്തുവിടുന്നു. ആ കമാൻഡ് സെന്ററിലേക്ക് രോഗികളായി വരുന്നവരും ആശുപത്രി ജീവനക്കാരുമൊക്കെ ഹമാസിന്റെ ഭീകരന്മാരായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവുകൾ പുറത്തുവിടുന്നു. കേവലം വളരെ കുറച്ച് രോഗികളെ മാത്രം പുറമേ കാണിക്കുകയും ഉള്ളിൽ ഭീകരപ്രവർത്തനത്തിന്റെ കേന്ദ്രമായി പ്രവർത്തിക്കുകയും ചെയ്യുകയായിരുന്നു കമാൽ അദ്വാൻ ആശുപത്രി. ആ കമാൽ അദ്വാൻ ആശുപത്രിയാണ് ഇപ്പോൾ ഇസ്രായേലി സേന ഇപ്പോൾ പിടിച്ചടക്കിയിരിക്കുന്നത്. കമാൽ അദ്വാൻ ആശുപത്രിയിലെ മുഴുവൻ രോഗികളെയും ഇപ്പോൾ കൃത്യമായി പരിശോധിക്കുകയാണ്. ജീവനക്കാരെ പരിശോധിക്കുന്നു. എല്ലാവരെയും കൃത്യമായി പരിശോധിച്ചുകൊണ്ട് ഹമാസുമായി ബന്ധമുള്ളവരെ കൽത്തുറങ്കലിലേക്ക് കൊണ്ടുപോകുന്നു. മറ്റുള്ളവരെ ആശുപത്രിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയിലേക്ക് മുന്നോട്ട് പോവുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആശുപത്രിയുടെ ഡയറക്ടർ ഹൊസാം അബു സബിയെ അടക്കമുള്ളവരെ ഇപ്പോൾ ഇസ്രായേലി സേന ചോദ്യം ചെയ്യുകയാണ് എന്ന വിവരം പുറത്തു വരികയാണ്. അബു സബിയയെ ഇസ്രായേലി സേന കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു.
ഇക്കാര്യം ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസിയുടെ ഡയറക്ടർ അഹമ്മദ് ഹസൻ അൽ കൗലൌട്ടിനെയും ഇസ്രായേലി സേന പിടികൂടി എന്നുള്ള വാർത്തകളും ഗാസയിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുകയാണ്. ഗാസ പ്രദേശത്തെ ഹമാസ് ഇൻഫ്രാസ്ട്രക്ചറുകൾക്കും പ്രവർത്തകർക്കുമെതിരെയുള്ള ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ആക്രമണങ്ങൾ അതിരൂക്ഷമായി തുടരുകയാണ്. ഓപ്പറേഷൻസ് നടത്തുന്ന ഇസ്രായേലി സേന അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ പ്രവർത്തിക്കുന്ന ഹമാസ് ഭീകരന്മാരെ ഓരോരുത്തരെയായി കണ്ടെത്തുകയാണ്. അവരെ കൃത്യമായി സ്ക്രീൻ ചെയ്യുകയാണ്. അവരിൽ ആരൊക്കെ ഹമാസുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തുകയാണ്. അത്തരത്തിൽ അവരെ കൃത്യമായി പിടികൂടുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ആശുപത്രിയിൽ നിന്ന് രോഗികളെന്ന വ്യാജേന പ്രവർത്തിക്കുന്ന അവിടെ തങ്ങുന്ന ഹമാസുമായി ബന്ധമുള്ളവരെ ഉടനടി പിടികൂടാനും പുറത്താക്കാനുമുള്ള നിർദ്ദേശമാണിപ്പോൾ IDFന്റെ തലവന്മാർ നൽകിയിരിക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ അവസാന അഭയ കേന്ദ്രങ്ങളെയും ഇല്ലാതാക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഇപ്പോഴും ഹമാസും അൽ ഖസം ബ്രിഗേഡും ഉണ്ട് എന്നുള്ളത് ഇസ്രായേൽ സേനയ്ക്ക് വ്യക്തമായി അറിയാം. ചാവേർ ആക്രമണമാണ് ഇപ്പോൾ ഗാസയിൽ ഹമാസിന്റെ ഏക ആയുധം. ഇസ്രായേലി സേനയുടെ ഓപ്പറേഷൻ നടക്കുന്ന പ്രദേശങ്ങളിൽ വമ്പൻ സ്ഫോടക വസ്തു ശേഖരം സ്ഥാപിക്കുക, പിന്നീട് IDFന്റെ സേനാംഗങ്ങൾ അവിടേക്ക് എത്തുമ്പോൾ സ്ഫോടനം നടത്തുക, അങ്ങനെ IDFന് ശക്തമായ തിരിച്ചടി നൽകുക, IDFന് കാര്യക്ഷമമായ ഒരു നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക. ഇതാണിപ്പോൾ ഹമാസ് സ്വീകരിക്കുന്ന നയം. അല്ലാതെ IDFന്റെ സേനാംഗങ്ങളോട് നേരിട്ട് ഏറ്റുമുട്ടാനോ നേരിട്ട് പ്രതിരോധിച്ച് പിടിച്ചു നിൽക്കാനോ ഹമാസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസിന്റെ ഈ കഴിവ് കേട് ഹമാസ് മറ്റു രീതിയിലാണ് മറികടക്കുന്നത്. ചാവേർ ആക്രമണത്തിലൂടെ, പെട്ടെന്നുള്ള ആക്രമണങ്ങളിലൂടെ, പ്രത്യാക്രമണങ്ങളിലൂടെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിരോധം അവർ തീർക്കുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് ഇനി ഗാസയിൽ ഹമാസിന്റെ അവശിഷ്ടങ്ങളൊന്നും തന്നെ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഇസ്രായേൽ സേന എത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ അതിമാരകമായ ആക്രമണം, ഇസ്രായേലിന്റെ അതിഭീകരമായ ആക്രമണമാണ് ഇപ്പോൾ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ അവശേഷിക്കുന്ന കമാൽ അദ്വാൻ ആശുപത്രി കൂടി ഇസ്രായേലി സേന പൊളിച്ചടുക്കിയിരിക്കുന്നു. കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടറിനെ പിടികൂടിയിരിക്കുന്നു. പാലസ്തീൻ ഗാസയിലെ ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസിയുടെ ഡയറക്ടറെ പിടികൂടിയിരിക്കുന്നു. അങ്ങനെ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രി പൂർണ്ണമായും ഒഴിപ്പിക്കുകയാണ്. ആശുപത്രി ജീവനക്കാരായിട്ടുള്ള രോഗികളായിട്ടുള്ള ഹമാസുകാരെ മുഴുവൻ പിടികൂടി കൽത്തുറങ്കലിലേക്ക് അടയ്ക്കുകയാണ് ഇസ്രായേലി സേന.